ഇതാ അത് നോക്കണം.
ഇതെന്താണ് സാധനം? എന്നെ പഠിപ്പിച്ച മാഷ നോക്കുന്നുണ്ട്.
അല്ല, എന്താ അങ്ങനെ ഇരിക്കുന്നത്? പണിയൊന്നും ആയില്ലല്ലേ?
ഓ, തുടങ്ങി.
ഏ, പണിയൊന്നും നോക്കുന്നില്ല, എങ്ങനെ ഇരിക്കന്നെയാ?
ഓ, പണിയുണ്ട്. ഞാൻ കോഴിക്കോട് ജില്ലാ കളക്ടറാ. എന്നാ ഹാഫ് ലീവ് എടുത്താ.
അത് ശരി, തർക്കോത്തരത്തിന് ഒരു കുറവില്ലല്ലേ. എന്റെ കൂടെ പഠിച്ചല്ല സുഭാഷ്, മോപ്പ പെണ്ണാ കെട്ടി ജീവിക്കുന്ന കണ്ടില്ല, അതേമാതിരി ജീവിച്ചൂടാ എനിക്ക്. ഇങ്ങനെ നടക്ക തന്നെയാ.
നിങ്ങളെ പ്രായത്തിലുള്ളവരൊക്കെ ചത്തില്ലേ, എന്നാ പോയി നിങ്ങൾക്കും ചത്തൂടെ.
ഇങ്ങനെ പോയ പെണ്ണ് ഇട്ടട നിങ്ങൾക്കൊക്കെ.
എന്നാ തന്റെ മോളെ എനിക്ക് കെട്ടിച്ചാടോ.
ഇജ്ജ് കൊറേ നേരമായിട്ട് പിറുപിറുക്കുണ്ടല്ലോ, ഇത് കേക്കണം. ക്ലാസ്സിൽ രണ്ടെണ്ണം ഇവനും മറ്റേ പേരെന്തേനി അതറിവില്ലേ, ഓനും കൂടി ഇങ്ങനെ പിറുപിറുന്ന് പറയടോ. ഓ പേടിയാ?
ഓ, ഓൻ ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോവും.
ഓ, ഓനെങ്കിലും രക്ഷപ്പെട്ടില്ലേ? ഓ പേടിയാ മോനെ, ഗൾഫിലാ?
അല്ല, ജയിലില്ല.
ഏ, ജയിലിലോ?
പിന്നെ കരിങ്കോഴിയാണെന്ന് പറഞ്ഞ് സാധാ കോഴീനെ കറുത്ത പെയിന്റ് അടിച്ചാ പിന്നെ ഓൻ അവാർഡ് കൊടുക്കാൻ പറ്റുമോ?
എനിക്കറിയാം നിങ്ങളൊന്നും രക്ഷപ്പെടാൻ പോണില്ലാന്ന്. ഇവനേതാ? ഇവനെ ഇതിനു മുമ്പൊന്നും ഇവിടെ കണ്ടില്ലല്ലോ.
വകയിലൊരേട്ടനാ.
എന്താ മോനെ എന്റെ പേര്?
രാഹുൽ.
എന്താ എന്റെ പണി?
ഞാൻ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യും, പിന്നെ സിനിമയിലേക്ക് ആളാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു.
അപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലേ? വല്ല ഗവൺമെന്റ് ജോലിയൊക്കെ നോക്കിക്കടാ, പെണ്ണ് കിട്ടൂലട്ടോ. എന്റെ കല്യാണം കഴിഞ്ഞ?
അല്ല, മാസിത അങ്ങോട്ടേക്കാ?
ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോവാ.
ഏ, എന്തേ?
ഒന്നുമില്ലടാ, കുറച്ചു ദിവസമായി നല്ല മേലും കയ്യും വേനയും ഭയങ്കര ക്ഷീണോ.
ഇന്നാൾ ഇതുപോലെ തന്നെ നമ്മളപ്പുറത്തെ പഞ്ചായത്തിലുള്ള ഒരാളെ ഇതേമാതിരി കൊണ്ടുപോയി.
ഏ?
ആ, ഇതിൽ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ അസുഖമായിട്ട് ഇയാളൊരു അയൽവാസി വന്നില്ല, ഒരു പെണ്ണുങ്ങൾ. അപ്പൊ നോക്കുമ്പോ ഇവർക്ക് രണ്ടാൾക്കും ഒരേ അസുഖം. ഡോക്ടർ പറഞ്ഞ് ഇത് സമ്പർക്കത്തിലൂടെയാണ് വരുന്നത്, പ്രത്യേകിച്ച് ശാരീരികമായി. എടാ, ഇയാളെ പോവാ.
എടാ, നമ്മളെ രമണ ടീച്ചർക്ക് മറ്റേ രോഗം ഉണ്ടായിട്ടാ, അപ്പുറത്തെ പഞ്ചായത്തിലുണ്ടേ.
ഏ, എന്നിട്ടോ?
എന്നിട്ട് ടീച്ചറെ ഭർത്താവ് ഇതേ രോഗമായിട്ട് വരുന്ന ആളെ നോക്കിയിട്ടുണ്ട് അവിടെ ഹോസ്പിറ്റലിൽ.
മാഷേ.